പരിശുദ്ധ കുർബാനയെ കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ മനസ്സിലേക്ക് വരുന്നത് പാലാരിവട്ട ഇടവകയാണ്. 5-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യൻ അവിടെ നമ്മളെ പരിചയമുണ്ട്. അന്ന് ചെല്ലുമ്പോൾ ഏതാണ്ട് അവിടെ നിന്ന് മാറി കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് വേറൊരു ഇടവകയിൽ വരുമ്പോൾ അവനെയും കൂട്ടി അപ്പനും അമ്മയും വന്നിട്ടുണ്ട്. അവൻ ആ ഒരു സ്കൂള് കഴിഞ്ഞ് 8-ാം ക്ലാസ്സിലേക്കാവുന്നു. അപ്പോൾ സ്കൂള് തീരുന്നു. സ്കൂള് തീരുന്ന വർഷത്തിൽ എല്ലാവരും കൂടി പിക്നിക്കിന് പോകാനായിട്ട് തീരുമാനിക്കുന്നു. ഇവൻ എന്തായാലും വേണം, ടീച്ചർമാർക്കും കൂട്ടുകാർക്കൊക്കെ ഇവനെ ഇഷ്ടമാണ്, എന്തായാലും വരണം. പക്ഷേ വെളുപ്പിന് 5 മണിക്ക് പോകുന്ന പിക്നിക്കിന് പരിശുദ്ധ കുർബാന മുടങ്ങുമെന്നുള്ളൊരൊറ്റ കാരണത്തിൽ അവൻ പോകുന്നില്ല എന്ന് തീരുമാനിക്കുന്നുണ്ട്. ടീച്ചർമാരുടെയൊക്കെ പ്രഷർ കാരണം ഈ അപ്പനും അമ്മയും കൂട്ടി നമ്മളെ ഇവൻ്റെ അടുത്ത് ഇവനെയും കൂട്ടി നമ്മുടെ അടുത്ത് വന്നേക്കാം, അച്ഛാ അവനോട് പിക്നിക്കിന് പോകാൻ പറയണം. ഈ പരിശുദ്ധ കുർബാന മതി, പിക്നിക്ക് വേണ്ട എന്ന് പറഞ്ഞ് നിൽക്കുന്നൊരു കൊച്ചിനോട് ഞാൻ എന്താ പറഞ്ഞു കൊടുക്കണ്ടേ? മോനെ പിക്നിക്കിന് പോക്കോ, പരിശുദ്ധ കുർബാന മുടക്കണമെന്നോ? ആദ്യ കുർബാന സ്വീകരണം മുതൽ ഇതുവരെ ഒരു ദിവസം പോലും പരിശുദ്ധ കുർബാന മുടക്കാത്ത കുഞ്ഞിനോട് പിക്നിക്കിന് പോകണ്ടെന്ന് തന്നെയാണ് പറഞ്ഞത്. സന്തോഷമുണ്ട്, അവനത് അങ്ങനെ തന്നെ അനുസരിച്ചു. പിന്നീട് കുറേ നാളുകൾ കഴിഞ്ഞ് ഒരു ഡിഗ്രി കോഴ്സിന് ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് അവനും വീട്ടുകാരും കൂടി രാത്രി 7 മണിയാകുമ്പോൾ വരുന്നുണ്ട്. അത്രയും വർഷങ്ങൾ കഴിഞ്ഞു. എന്നിട്ട് പറയണ്ട അച്ഛാ, ഇത്രയും നാളായിട്ട് ഒരു ദിവസം പോലും പരിശുദ്ധ കുർബാന മുടക്കിയിട്ടില്ല. പക്ഷെ ഇന്ന് അത്യാവശ്യമായിട്ട് ഇൻ്റർവ്യൂവിന് പോകേണ്ട വന്നതുകൊണ്ട് പരിശുദ്ധ കുർബാന മുടങ്ങിപ്പോയി, ഒരു കുർബാന ചൊല്ലിത്തരാവോ? അന്ന് ആ രാത്രി 7 മണി കഴിഞ്ഞ നേരത്ത് പള്ളിയുടെ സങ്കീർത്തി മുറിയിൽ ഇവർ 4 പേർക്ക് വേണ്ടി നമ്മൾ പരിശുദ്ധ കുർബാന അർപ്പിച്ചു സന്തോഷത്തോടെ. കാരണം ആദ്യ കുർബാന സ്വീകരണം നടത്തിയിട്ട് ഇതുവരെയും ഒരു ദിവസം പോലും പരിശുദ്ധ കുർബാന മുടക്കാത്ത ഒരു പയ്യന് വേണ്ടി, അവൻ്റെ കുടുംബത്തിന് വേണ്ടി തീർച്ചയായും പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം അവരെ തൃപ്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് ഈ പരിശുദ്ധ കുർബാന തന്നെയാണ്, വേറൊന്നുമില്ല. ഈ ലോകത്തിലെ വേറൊരു സന്തോഷത്തിൻ്റെയും പിന്നാലെ പോകാതെ അതൊന്നുമല്ല ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പരിശുദ്ധ കുർബാനയാണെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യരെ, മക്കളെ, ചെറുപ്പം പിള്ളേര് നമ്മുടെ ഇടയിലുണ്ടെന്നേ. ഒരൊറ്റ പരിശുദ്ധ കുർബാനയുടെ ബലത്തിൽ ജീവിതത്തിൻ്റെ സകല സഹനങ്ങളെയും അതിജീവിക്കുന്ന, മറന്ന് ജീവിക്കാനായിട്ട് ശക്തിപ്പെടുന്ന മനുഷ്യരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ലൊരു കുമ്പസാരം നടത്തി ഈശോയെയും സ്വീകരിച്ച് ജീവിതത്തിൻ്റെ ബന്ധിച്ചിട്ടിരിക്കുന്ന പല ബന്ധനങ്ങളെയും പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. പല കുടുംബ പ്രശ്നങ്ങളും ഇങ്ങനെ ഒരുമിച്ചിരുന്ന് ഒരു കുടുംബത്തോടു കൂടെ വന്ന് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് അതോടുകൂടി ആ പ്രശ്നങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്ന കുടുംബങ്ങളെ കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്.